ഇപി ജയരാജനെതിരെ പോളിറ്റ് ബ്യൂറോയുടെ അച്ചടക്ക നടപടി ഉണ്ടാകുമോ? സീതാറാം യെച്ചൂരിയുടെ ചിന്ത എന്താണ്? ജയരാജൻ സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗമായതിനാൽ അച്ചടക്ക നടപടി സ്വീകരിക്കാനുള്ള അധികാരം സിപിഎം കേന്ദ്ര കമ്മിറ്റിക്കാണ്. തെരഞ്ഞെടുപ്പിന് ശേഷം സിപിഎം പോളിറ്റ് ബ്യൂറോ അച്ചടക്ക നടപടി സംബന്ധിച്ച നീക്കമുണ്ടാകുമോ? ഇത് സംബന്ധിച്ച് എന്ത് വിശദീകരണമായിരിക്കും ഇപി ജയരാജൻ നൽകുക? സിപിഎം നേതൃത്വത്തിന് എന്ത് വിശദീകരണം നൽകിയാലും ഇപി ജയരാജനെതിരെ നടപടിയെടുക്കാതെ പാർട്ടിക്ക് ഒരടി മുന്നോട്ട് പോകാൻ കഴിയില്ല. കടുത്ത അച്ചടക്ക ലംഘനം തന്നെയാണ് ഇപി നടത്തിയതെന്ന കാര്യത്തിൽ സിപിഎം നേതാക്കൾക്കും അണികൾക്കും ഓരോ അഭിപ്രായമാണ്. ഇത്തവണ സിറ്റിംഗ് എംഎൽഎമാരെ വരെ രംഗത്തിറക്കി എന്തിന് ദേശീയ പാർട്ടി പദവി നിലനിർത്താനും ചിഹ്നം നഷ്ടപ്പെടാതിരിക്കാനും പെടാപ്പാടുപെടുന്ന സിപിഎമ്മിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയം അനിവാര്യമാണ്. ഇക്കാര്യം ബോധ്യമുള്ള ഇപി ജയരാജൻ തന്നെ ഒടുവിൽ പടിക്കൽ കലമുടയ്ക്കുന്ന തരത്തിലാണ് പ്രവർത്തിച്ചത്. സംസ്ഥാനത്തെ ഇടതുപക്ഷ മുന്നണിയെ നയിക്കേണ്ട കൺവീനറായ ഇപി ജയരാജൻ തന്നെ ബിജെപി നേതാവുമായി കൂടിക്കാഴ്ച നടത്തിയത് സ്ഥിരീകരിക്കപ്പെട്ടതോടെ യുഡിഎഫ് ബിജെപി പാർട്ടി പ്രവർത്തകരും ഈ വാർത്ത ശരിക്കും ആഘോഷിക്കുകയും ചെയ്തു. ന്യൂനപക്ഷ വോട്ടർമാരിൽ ഇപി ബിജെപിയിലേക്ക് പോകുകയാണെന്ന പ്രചരണം ലീഗ് കോൺഗ്രസ് അണികളും അഴിച്ചുവിട്ടു. ഇത് ഇടതുപക്ഷ പ്രവർത്തകരെ പ്രതിരോധത്തിലാക്കി. മുഖ്യമന്ത്രി പിണറായി കൂടിക്കാഴ്ച തള്ളിപ്പറഞ്ഞത് ചൂണ്ടിക്കാട്ടി പ്രതിരോധിക്കാൻ ഇടത് പ്രവർത്തകർ ശ്രമിച്ചതും ഈ തെരഞ്ഞെടുപ്പിലെ രസകരമായ കാഴ്ചകളാണ്. ഇപി ജയരാജൻ പാർട്ടി ചതിച്ചു എന്ന വികാരമാണ് സിപിഎം അണികൾക്കിടയിൽ രൂപപ്പെട്ടിരിക്കുന്നത്. ഇത് ഏത് രൂപത്തിൽ പ്രതിഫലിക്കുമെന്ന് കണ്ടറിയണം. ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിനേൽക്കുന്ന തിരിച്ചടി ഇപി ജയരാജന്റെ തലയിൽ കെട്ടിവെച്ച് പിണറായി സർക്കാരിന് കൈകഴുകാം. പരാജയ ഭീതി മൂലം വിഭ്രാന്തിയിലായ മുഖ്യമന്ത്രി വോട്ടെടുപ്പിന്റെ നിർണായക മണിക്കൂറുകളിൽ തന്നെയാണ് എൽഡിഎഫ് കൺവീനറെ പാപിയെന്ന് വിശേഷിപ്പിച്ചതും തള്ളിപ്പറഞ്ഞതും. ഈ വെല്ലുവിളികളെ അതിജീവിച്ച് ഇടതുപക്ഷം വിജയം നേടിയാലും ഇപി ജയരാജനെതിരായ അച്ചടക്ക നടപടിയിൽ നിന്നും പിന്മാറാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന നിലയിൽ സിപിഎമ്മിന് കഴിയുകയുമില്ല. ഇനി കണ്ടു തന്നെ അറിയണം കോശി, നിനക്ക് എന്ത് സംഭവിക്കുമെന്ന്. Seed news, Kozhikode.